നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ അൽ ഇത്തിഹാദിനോട് Al Nassr അവസാന ഘട്ടത്തിലാണ് തോൽക്കുന്നത്. 2-1 തോൽവി. Benzema യുടെ ഗോളിന് മിനിറ്റുകൾക്കകം Cristiano മറുപടിയൊക്കെ കൊടുത്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അവസാനം തോൽക്കാനായിരുന്നു വിധി. കളി കഴിഞ്ഞിട്ട് Cristiano Ronaldo തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറിച്ച് വാക്കുണ്ട്, നമ്മൾ ശക്തമായി തിരികെ വരും. പക്ഷേ ഇനി Cristiano യുടെ അടുത്ത മത്സരം കാണണമെങ്കിൽ നമ്മളൊരു മാസത്തിലധികം ദിവസങ്ങൾ കാത്തിരിക്കണം. Portugal ഇന് ഇനി ഇപ്പോൾ കളിയില്ല, മാർച്ചിലെ കളിയുള്ളൂ. Al Nassr ഇൻ്റെ മത്സരങ്ങൾ ഇനി ജനുവരിയിലേ ഉള്ളൂ. 34 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇനി CR7 കളിക്കളത്തിലേക്ക് എത്തുകയുള്ളൂ. Al Nassr ഇൻ്റെ മത്സരങ്ങൾക്ക് ഇപ്പോൾ ബ്രേക്കാണ്. ഇനി ജനുവരി 9-ന് അൽ അക്ദൌദിനെതിരെയാണ് Al Nassr ഇൻ്റെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും ഇപ്പോൾ അൽ ഇത്തിഹാദിനോടേറ്റ തോൽവി Al Nassr ഇൻ്റെ Saudi Pro League ഇലെ കിരീടമോഹങ്ങൾ ഏതാണ്ട് അവസാനിപ്പിക്കുന്ന മട്ടാണ്. നാലാം സ്ഥാനത്തേക്ക് വീണ് പോയിട്ടുണ്ട് Al Nassr. 13 കളികളിൽ നിന്ന് 25 പോയിന്റാണ് അവർക്കുള്ളത്. ഈവൻ അൽ ഖാദിസിയ പോലും അവരുടെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞു. ഈ സീസണിൽ പ്രൊമോട്ട് ചെയ്ത് വന്ന ടീമാണ് അൽ ഖാദിസിയ. 13 കളികളിൽ നിന്ന് 28 പോയിന്റാണ് അൽ ഖാദിസിയക്കുള്ളത്. അൽ ഹിലാലാണ് രണ്ടാമത്, 12 കളികൾ 31 പോയിന്റ്. പക്ഷെ ഒന്നാം സ്ഥാനത്ത് Benzema യുടെ Al Ittihad വിരാജിക്കുന്നു, 13 കളികൾ 36 പോയിന്റ്. കളി തോറ്റെങ്കിലും CR7 മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 കളികൾക്കിടയിൽ 8ാമത്തെ ഗോളാണ് അദ്ദേഹം നേടുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. 10 ലീഗ് ഗോളുകളായി ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ വക. 16 ഗോളുകൾ എല്ലാ ക്ലബ് കോമ്പറ്റീഷനുകളിലുമായിട്ട് അദ്ദേഹം ഇപ്പോൾ ഈ സീസണിൽ നേടിക്കഴിഞ്ഞു. 80ാമത്തെ Al Nassr ഗോളാണ് അദ്ദേഹം നേടുന്നത്. 43 ഗോളുകളായി 2024-ൽ. 556 ഓൾ ടൈം ലീഗ് ഗോളുകളായി ഇന്നലത്തെ ഗോളോടുകൂടി. 780 ഓൾ ടൈം ക്ലബ്ബ് ഗോളുകളായി. അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയറിലെ ടോട്ടൽ ഗോളുകൾ 916ആയി. അതെ, CR7 1000-ത്തോട് അടുക്കുകയാണ്. അതിനുവേണ്ടിയുള്ള അടുത്ത ശ്രമം 34 ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.